അമ്പായത്തോട് സെന്റ് ജോർജ് ഇടവക ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും പരിശുദ്ധ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് തുടക്കമായി. ഇടവക വികാരി ഫാദർ കുര്യൻ വാഴിയിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് നടന്ന ആഘോഷമായ വിശുദ്ധ ബലിക്ക് ചുങ്കക്കുന്ന് ഫൊറോന വികാരി ഫാദർ പോൾ കൂട്ടാല കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ പ്രദക്ഷിണം, ലതീഞ്ഞ്, വിശുദ്ധ കുർബാനയുടെ ആശീർവാദം, മേളക്കാഴ്ചകൾ, ആകാശവിസ്മയം തുടങ്ങിയവയും നടന്നു. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച ആഘോഷമായ വിശുദ്ധ കുർബാനക്ക് കൊട്ടിയൂർ ഇടവക വികാരി ഫാദർ സജി പുഞ്ചയിൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പ്രദക്ഷിണം, ലതീഞ്ഞ്, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു. അവസാന ദിവസമായ തിങ്കളാഴ്ച രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് വിശുദ്ധ കുർബാനക്ക് ഇടവക വികാരി ഫാദർ കുര്യൻവാഴിയിൽ കാർമ്മികത്വം വഹിക്കും. ശേഷം സിമിത്തേരി സന്ദർശനം, പൂർവ്വ പിതാക്കന്മാരെ അനുസ്മരിക്കൽ എന്നിവ നടക്കും. HIVISION news, Kelakam.